നാവിക, കര, വ്യോമ മേഖലകളിലെ ആയുധ, നൂതന സാങ്കേതിക വിദ്യകളിൽ വിദേശ സൈനികർക്ക് പരിശീലനം നൽകാൻ India. പ്രതിരോധ മേഖലയിൽ വിദേശ രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം ശക്തമാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി സേനയുടെ അടിസ്ഥാന ആയുധ പരിശീലനങ്ങൾ മുതൽ നൂതന ആയുധ സംവിധാനങ്ങൾ, ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ, സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങൾ പ്രവർത്തിക്കുന്നതിലുൾപ്പെടെയുള്ള പരിശീലനമാണ് നൽകുന്നത്. ആഫ്രിക്കയിലെയും ഗൾഫിലെയും ആസിയാനിലും ഉൾപ്പെട്ട വിദേശ സൗഹൃദ രാഷ്ട്രങ്ങളിലെ സൈനികരെയാണ് പരിശീലിപ്പിക്കുക. രാജ്യത്തെ വിവിധ സൈനിക സ്ഥാപനങ്ങളിലും അക്കാദമികളിലുമാണ് പരിശീലനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങളായ U A E, Saudi Arabia, Oman, Qatar, Bahrain എന്നിവയുമായുള്ള സൈനിക സഹകരണത്തിന്റെ ഭാഗമായി എഴുപത്തിയാറോളം സൗദി സൈനികർക്ക് കൊച്ചിയിലെ സതേൺ നേവൽ കമാൻഡിൽ പരിശീലനം ആരംഭിച്ചിട്ടുമുണ്ട്. റോയൽ സൗദി നേവൽ ഫോഴ്സിലെ നാവികരാണ് പരിശീലനത്തിലുള്ളത്. നാലാഴ്ചത്തെ പരിശീലനമാണ് നൽകുന്നത്. നാവികസേന ചുരുങ്ങിയത് മുന്നൂറ് വിദേശ സൈനികർക്ക് വിവിധ പരിശീലന സ്ഥാപനങ്ങളിലും യുദ്ധക്കപ്പലുകളിലുമായി പരിശീലനം നൽകുന്നുണ്ട്. ഇന്ത്യയും ആസിയാൻ രാജ്യങ്ങളുമായുള്ള സൈനിക ബന്ധം ക്രമാനുഗതമായി വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. അതിനിടെ ഇന്ത്യയുടെ ആക്രമണ ഹെലികോപ്റ്ററുകൾക്കായി എഴുപത് എം എം റോക്കറ്റുകൾ നിർമ്മിക്കുന്നതിന് അദാനി ഡിഫൻസ് എയ്റോസ്പേസ് ബെൽജിയത്തിലെ തേൽസ് ഗ്രൂപ്പുമായി കൈകോർക്കുന്നു. സെവന്റീൻ എം എം റോക്കറ്റ് നിർമ്മാണത്തിൽ ലോകത്ത് മുൻനിരയിൽ നിൽക്കുന്ന കമ്പനിയാണ് തേൽസ്. വ്യോമ പ്രതിരോധ സൗകര്യങ്ങൾ, റഡാർ സൈറ്റുകൾ, ലേസർ ഗൈഡഡ് ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവയ്ക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള റോക്കറ്റുകളാകും ലക്ഷ്യം. ഡിഫൻസ് അക്വിസിഷൻ പ്രൊജക്ഷൻ രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഇന്ത്യയിൽ ഉൽപാദനം, അസംബ്ലി, ടെസ്റ്റിംഗ് എന്നിവ ഉറപ്പിച്ചാണ് അദാനി ഡിഫൻസ് തേൽസുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. Dhruv helicopter, light combat helicopter Prachand, Apache A H sixty four, M I thirty five ചോപ്പറുകൾ എന്നിവയിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുന്നതാകും അദാനി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന റോക്കറ്റുകൾ. ഉയർന്ന ഉയരത്തിലുള്ള ബങ്കർ തകർക്കൽ, കാടുകളിലും നഗരപരിസരങ്ങളിലും കലാപവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നീ കാര്യങ്ങൾക്കായി കരസേനയെ പിന്തുണയ്ക്കുന്നതിനും ഹെലികോപ്റ്ററിനെ വിന്യസിക്കാനാകും. തേൽസിന്റെ സെവന്റീൻ എം എം അൺഗൈഡഡ് റോക്കറ്റുകൾ വിജയകരമായി സംയോജിപ്പിച്ച് നിലവിലെ A L H light combat ഹെലികോപ്റ്ററുകൾ എന്നിവയിൽ വിന്യസിച്ചിട്ടുമുണ്ട്. ഈ റോക്കറ്റുകൾ ലോകമെമ്പാടും യുദ്ധത്തിൽ മികച്ചതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. കൂടാതെ ഇന്ത്യൻ സായുധ സേനയ്ക്ക് മുൻകാലങ്ങളിൽ ഇവ വലിയ അളവിൽ വിതരണം ചെയ്തിട്ടുമുണ്ട്. സെവന്റീൻ എം എം റോക്കറ്റുകളുടെ ആവശ്യകത ഇന്ത്യൻ സൈന്യത്തിൽ ഏറെയാണ്. സെവന്റീൻ എം എം ഗൈഡഡ് റോക്കറ്റുകൾ ഹെലികോപ്റ്ററിന്റെ ഇരുവശത്തും ഘടിപ്പിച്ച ലോഞ്ചറുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കൂടാതെ ഏഴ്, പന്ത്രണ്ട്, പത്തൊൻപത് ട്യൂബ് കോൺഫിഗറേഷനുകൾ റെഡി ടു ഫയർ റോക്കറ്റുകൾ വിന്യസിക്കുകയും ചെയ്യുന്നു. ഈ മാസം ആദ്യം അദാനി ഡിഫൻസും യു എ ഇയിലെ മുൻനിര നൂതന സാങ്കേതിക പ്രതിരോധ ഗ്രൂപ്പുകളും സുപ്രധാന കരാറിൽ ഒപ്പുവച്ചിരുന്നു. അതിനിടെ ഈജിപ്തിൽ നടന്ന സംയുക്ത സൈനികാഭ്യാസത്തിൽ കരുത്തുകാട്ടി India. സംയുക്ത സൈനികാഭ്യാസമായ എക്സർസൈസ് ഹോപ്സിലാണ് ഇരു രാജ്യങ്ങളുടെയും വ്യോമസേനകൾ പങ്കെടുത്തത്. പ്രതിരോധ മേഖലയിൽ ഉഭയകക്ഷി പ്രാദേശിക സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സൈനിക അഭ്യാസത്തിൽ ഇന്ത്യയുടെ റഫേൽ യുദ്ധവിമാനങ്ങൾ, C seventeen globe master transport വിമാനങ്ങൾ, I L seventy eight ടാങ്കറുകൾ എന്നിവ അണിനിരന്നു. ഇത് നാലാം തവണയാണ് ഇന്ത്യയും ഈജിപ്തും സംയുക്ത സൈനികാഭ്യാസം നടത്തുന്നത്. ജൂൺ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച ആറ് ദിവസം നീണ്ടുനിന്ന സൈനികാഭ്യാസം കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. ഈജിപ്തിലെ ഇന്ത്യൻ അംബാസഡർ അജിത് വി ഗുപ്തെ ബെരിഖട്ടിലെ എയർബേസിലെത്തി I A F സംഘത്തെ സന്ദർശിച്ച് ആശംസകൾ നേർന്നു. അലാക്സിയിൽ നടന്ന റെഡ് ഫ്ളാഗ് സൈനികാഭ്യാസത്തിൽ പങ്കെടുത്ത ശേഷമാണ് ഇന്ത്യൻ വ്യോമസേനാ സംഘം ഈജിപ്തിലെത്തിയത്. ഇക്കഴിഞ്ഞ കാലയളവിനുള്ളിൽ ഇന്ത്യയും ഈജിപ്തും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ പുരോഗതിയുണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മൂന്നാം തവണയും അധികാരത്തിലെത്തിയപ്പോൾ Egyptian President Abdul Fattah al Sisi അദ്ദേഹത്തെ അഭിനന്ദിച്ചിരുന്നു. News desk, Keralakaumudi.